ഗായ്സ്, നമ്മൾ ജമ്മു താവിയിലാണുള്ളത്. ജമ്മു താവിന്ന് ശ്രീനഗറിലേക്ക് എന്താ ബന്ധാണ്, സ്നോഫാൾ, എന്താ മഞ്ഞ് പെയ്തിട്ട് ആകെ സീനാണ്, ബസ് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്കൊരു ബസ് കിട്ടി, അറുന്നൂറ് റുപ്യ. ഇവിടുന്ന് മുന്നൂറ്റി സംതിങ് കിലോമീറ്റർ ഉണ്ട് ശ്രീനഗറിലേക്ക്. ശ്രീനഗറിൽ രാത്രി എട്ട് മണിക്ക് എത്തും. ഇവിടുന്ന് ഒരു മണിക്കേ പോവുള്ളൂ കേട്ടോ. ഇവിടെ ഇപ്പോൾ ടൈം ആകെ ഒമ്പത് മണി ആയിട്ടുള്ളൂ. നമ്മൾ ചെറുതായിട്ടൊന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. ഇവിടെ മറ്റേ അറേബ്യൻ സൂക്കിലൊക്കെ പോകണം, ഫുൾ ഡ്രൈ ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ ഇഷ്ടമാതിരി. ബൾബ് മിന്നി കളിച്ചിട്ടോ. ഇതാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. സെറ്റ്. എന്താ ആലു പൊറാട്ട എന്നൊക്കെ പറഞ്ഞു.
हाँ, आलू पराठा गरम गरम, आलू पराठा गर्मा गर्म, पनीर वाला भी है।
ആലു പൊറാട്ട, ആ സെറ്റ്. കാശ്മീരിൻ്റെ ഈ പുറത്തൊക്കെ തെരുവിലൊക്കെ ഫുള്ള് കൂടുതലായിട്ടും ഡ്രൈ ഫ്രൂട്ട്സ് ഇഷ്ടമാണ് കാണട്ടോ. ജമ്മു താവിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ റോഡ് സൈഡിൽ ഇങ്ങനെ ബദാം, അണ്ടിപ്പരിപ്പ്, പിസ്ത, അതിൻ്റെ ഓരോ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഇങ്ങനെ വിൽക്കുന്നുണ്ട്. കടല എന്താവും നമ്മളെ സോനപ്പപ്പടി പോലത്തെ സാധനം, എന്താ കടലൊക്കെ ഇട്ട് എന്തോ ഒരു സാധനം വാരിക്കോരി കൊടുക്കുന്നുണ്ട്. അവിടെ നിന്ന് പുകയൊക്കെ വരുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഓറഞ്ചിന് റേറ്റ് കൂടിയ സാധനം ഇവിടെ കുറവും കുറഞ്ഞ സാധനത്തിന് ഇവിടെ കൂടുതലൊക്കെ ആണ്. ഫ്രൂട്ട്സ് മാർക്കറ്റിലാണ് ഈ സാധനത്തിന് ഒരു കിലോന് നൂറ് റുപ്യ, ഇതിനൊരു കിലോന് അൻപത് റുപ്യ. ബാക്കി സാധനത്തിനൊക്കെ ഏകദേശം ഏറെക്കുറെ റേറ്റ് ഉണ്ട്. ഇപ്പോൾ ആപ്പിൾ സീസണല്ല ഉണ്ട്, റെഡിയായി വരുന്നുള്ളൂ, ഇപ്പോൾ റേറ്റ് ഉണ്ട്. എന്താ വലിയൊരു ചെമ്പൊക്കെ ഉണ്ട്. ഗായ്സ്, നമ്മൾ ശ്രീനഗറിലേക്ക് പോവാണ്. ഏതോ ഒരു സ്ഥലത്ത് ഇവിടെ നിർത്തിയതാ. പുകയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ആറ് ഡിഗ്രി. ചായ ചായ വേണ്ടാണ്ട് പിന്നെ ഇവിടെ ചായ ഇല്ലടാ. ഗായ്സ്, മിട്ടി ടീ മൂപ്പര് പൊള്ളിട്ടോ. മൂപ്പര് നമ്മളെ കെട്ടിപ്പിടിച്ച് ഫോട്ടോ ഒക്കെ എടുപ്പിച്ചു. വൈബ് വൈബ്. ഗായ്സ്, അടിപൊളി ചായ, മസാല ടീ, ഒരു രക്ഷയില്ല. അതാ പുറത്തൊക്കെ ഫുൾ അടിപൊളി ചായ ഇട്ടു. വരുന്ന തിരക്കുണ്ട്. എല്ലാവരും ഇതെന്താണോ എന്തോ അതിൽ കുത്തിയൊക്കെ തിന്നുന്നുണ്ട്. കഞ്ഞിവെള്ളം പോലത്തെ എന്തോ ഒരു സാധനം, അതിൽ റൊട്ടി കുത്തിച്ച് തിന്നു.
റൂമിലാണ്. രാവിലെ ആയിപ്പോൾ രാവിലെ റൂമിൽ നിന്ന് പുറത്തേക്കുള്ള വ്യൂ കാണിച്ചത്. എന്തോ തണുപ്പ് അറിയോ, സീന്. നിലത്തൊക്കെ ചവിട്ടിയിട്ടേ തണുപ്പ്, ഷീറ്റിൻ്റെ മേലെ ഐസൊന്നുമില്ല. ഒരിക്കലും ഒലിക്കുന്നുണ്ട്. എന്താ ചൂടോടെ പരുന്തിനെ കണ്ടോ, പോയി കയ്യൊക്കെ കത്തുന്നുണ്ട്. അടിപൊളി വ്യൂ. ഇത് ഡാൽ ലേക്കിൻ്റെ കുറച്ച് പുറത്തേക്കുള്ള ഭാഗമാണ്. ഇവിടാണ് റൂമിൽ നിന്ന്.
ഒന്നും പറയാനില്ല, ഒന്നും തണുപ്പോ അല്ലാ. അപ്പോൾ മോനെ രാവിലത്തെ ചായ അടിക്കാൻ വേണ്ടി ഇറങ്ങാണ്. നമ്മളിന്നലെ താമസിച്ച റൂം ഇവിടെ നമ്മൾ അഞ്ചാൾക്കാരാട്ടോ. പിന്നെ അതിൻ്റെ മുമ്പ് തന്നെ അല്ലോ ചെറിയൊരു ഡാൽ ലേക്കിൻ്റെ ഒക്കെ ഒരു ഭാഗമാണെന്നാണ് പറഞ്ഞത് നമ്മളങ്ങോട്ട് വരുമ്പോൾ. കുറേ ശിക്ക മറ്റേ ആ റൈഡിന് പോകുന്ന മറ്റേ വണ്ടിയൊക്കെ അല്ലേ, അതൊക്കെ ഉണ്ട്. ഹോട്ടൽ എന്താ എയറാ പാലസോ അവിടെ താമസിച്ചത്. നല്ല തണുപ്പുണ്ട് കേട്ടോ. കൈ മൂപ്പര് അതിൻ്റെ അടിയിൽ കൂടി പോണ്. മരത്തിൻ്റെ പാലം അങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട്. ഒരു കൂട്ടുകാരുണ്ട്. അപ്പോൾ മൂപ്പര് പറഞ്ഞ അനുസരിച്ച് വന്ന് നോക്കിയപ്പോൾ ഇവിടെ എന്തില്ല, ഇവിടെ ചാ കടയൊന്നും തുറന്നില്ല. ഇവിടെ നൈറ്റ് ആണെന്നാ പറഞ്ഞത്. തിരിച്ച് ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു മലയാളി ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് തന്നെ പോവാം. ആ മൂന്നാൾക്കാർ. നല്ല തണുപ്പ് കേട്ടോ. മൈനസ് ആണ് ഇപ്പോൾ. മൈനസ് അല്ല, സീറോ ഡിഗ്രിയാണ്.